Hi dears, welcome back to a new video. SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പറയുന്നുണ്ടായിരുന്നു നമ്മൾ jiffy bag available ആക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ ജിഫി ബാഗിൻ്റെ ഒരു പുതിയൊരു ബണ്ടിൽ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്, ഒരു ഓപ്പണിംഗ് വീഡിയോ കാണിക്കുകയാണ് കേട്ടോ. നമുക്ക് അതുപോലെ jiffy bag ഇതുപോലത്തെ രണ്ട് ബണ്ടിലാണ് ഇന്നിപ്പോൾ വന്നത്. അപ്പം ഇതൊന്ന് തീർന്നു കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചത്തെ സമയം വേണം, അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത സ്റ്റോക്ക് വരുള്ളൂ. അതുകൊണ്ട് വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അതുപോലെ നമ്മുടെ സാസ് ഗാർഡൻസിന്റെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എത്രയും വേഗം സാസ് ഗാർഡൻസിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഡെയിലിയുള്ള പ്ലാന്റ്സിന്റെ അപ്ഡേഷൻസ്, കെയറിങ്ങിന്റെ അപ്ഡേഷൻസ്, ഇതുപോലത്തെ നല്ല നല്ല സാധനങ്ങളുടെ അപ്ഡേഷൻസ് എല്ലാം നമ്മൾ ഡെയിലി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലിയുള്ള അപ്ഡേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് സാസ് ഗാർഡൻസിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ഹെൽപ്ഫുൾ ആകും കേട്ടോ. അപ്പം നോക്കിയാൽ നമ്മുടെ jiffy bag ഇത് ഏകദേശം രണ്ടായിരം എണ്ണമാണ് നമ്മൾ ഒരു ഒരു ബണ്ടിലിനകത്ത് വരുന്നത്. ഇങ്ങനത്തെ രണ്ട് ബണ്ടിലാണ് നമ്മൾ ഇന്നിപ്പോൾ ഓർഡർ ചെയ്തിട്ട് പുതിയ ബണ്ടിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസാണ് കേട്ടോ ഏറ്റവും അട്രാക്റ്റീവ്. കാരണം ഇതിന് നാല് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ഒരു jiffy bag നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മാക്സിമം ക്വാണ്ടിറ്റി വാങ്ങിക്കാൻ ശ്രമിക്കുക. നേരത്തെ നമ്മൾ ഇതിന്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ടും മറ്റോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. യൂട്യൂബിൽ വീഡിയോ ഫസ്റ്റ് ടൈം ആണ് ഇതിന്റെ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ, ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ജിഫി ബാഗിനെ പറ്റിയിട്ട് വലിയ അവയർനെസ് ഇല്ലാത്ത ആൾക്കാരാണ് പല ആൾക്കാരും. അപ്പോൾ നമുക്ക് ഇതിന്റെ ഓപ്പണിങ് കണ്ടോളുക. ഇതുപോലത്തെ ഓരോ കവറിലും ആയിരം എണ്ണം വെച്ചിട്ടാണ് കേട്ടോ നമ്മളിതിനെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതൊന്ന് കാണിക്കാം. അപ്പം ഞാൻ ഒന്ന് പറയട്ടെ ജിഫി ബാഗിനെ പറ്റിയിട്ട്. ജിഫി ബാഗിന്റെ ഏറ്റവും നല്ലൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പ്ലാന്റ്സ് റൂട്ട് പിടിപ്പിക്കാൻ പാടുള്ള എല്ലാ പ്ലാന്റ്സും നമുക്ക് ഇതിൽ കൂടെ നല്ല സിമ്പിളായിട്ട് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നല്ല നല്ല സീഡുകൾ മുളപ്പിച്ചെടുക്കാനും, മുമ്പ് കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു കസ്റ്റമർ പറയുണ്ടായി, jiffy bag നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്തുനിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് പപ്പായ ഉണ്ടായി വന്നു. പപ്പായ സീഡ് അതിനകത്ത് ഉണ്ടായിരുന്നു, ലേഡി പപ്പായയുടെ സീഡ് ഉണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ പറയുണ്ടായി. അപ്പം നമ്മളത് എന്താണ് കസ്റ്റമേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെക്കുന്നതാണ്. അപ്പം അബദ്ധവശാൽ അത് ഉണ്ടായി വന്നതായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് jiffy bag നമുക്കിതിനകത്ത് കൊക്കോപീറ്റ് ചകിരി ചോറ് നിറച്ചിട്ട് അതിന്റെ പുറത്തുകൂടി നമുക്ക് നെറ്റ് കവർ ചെയ്യുന്ന സാധനമാണ് കേട്ടോ ഈ ഒരു jiffy bag എന്ന് പറയുന്നത്. ഇതിന്റെ net covering ഉള്ളത് net covering ഇല്ലാത്തതും നമുക്ക് അവൈലബിൾ ആണ്. എപ്പോഴും നിങ്ങൾ നെറ്റ് net covering ഉള്ളത് വാങ്ങിക്കുക. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. നോക്കി, ഓരോ jiffy bag നിങ്ങൾക്ക് കൈ കെട്ടിക്കഴിഞ്ഞ് ഇതുപോലെ കുറച്ച് വെള്ളത്തിലൊന്ന് മുക്കി വെച്ച് മിനിറ്റുകൾ സെക്കൻഡ്സിനുള്ളിൽ തന്നെ നമുക്ക് ഈ jiffy bag വീർത്ത് വരും, നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് വീർത്ത് വന്ന് കാണിക്കാം. ഇതിന്റെ സൈസ് forty എം എം ആണ് കേട്ടോ, നാൽപ്പത് എം എം ആണ് ഇതിന്റെ സൈസ് വരുന്നത്. അപ്പം ഈ ഒരു jiffy bag നിങ്ങൾ ശ്രദ്ധിച്ചോളുക. നോക്കി, ഇത് കണ്ടോ, നല്ല വീർത്ത് വന്നേക്കുന്നുണ്ടോ. ഇനി നമുക്കിതിന് ട്രേ ഉണ്ട്. ട്രേയിലെല്ലാം ഞാൻ പറഞ്ഞല്ലോ എവിടെയെങ്കിലും നോർമൽ ഒരു ചെടിച്ചട്ടിയിലോ മറ്റോ നമ്മൾ നട്ടു വെച്ചാൽ മതി കേട്ടോ. അപ്പം നോക്കി, ഇനി ഇതിനകത്തിട്ട് നമുക്ക് സീഡ് വേണമെങ്കിൽ സീഡ് ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുഴി എടുത്തിട്ട് സീഡ് വേണമെങ്കിൽ സീഡ് ഇതിനകത്ത് ഇട്ട് വെക്കാം. നമുക്ക് നന്നായിട്ട് നല്ല നമ്മൾ പുറത്ത് വെക്കുന്നതിന് നല്ല ഹെൽത്തി ആയിട്ട് ഇതിൽ കൂടെ വളർന്ന് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് സീഡ് വേണമെങ്കിൽ സീഡ്, അല്ലെങ്കിൽ നമുക്ക് ചെടികളുടെ കട്ടിങ്സ് നമ്മൾ നോർമലി എപ്പോഴും വെക്കുന്നത് ചൈനീസ് ബോൾസംസ്. പിന്നെ നമുക്ക് റൂട്ട് പിടിക്കാൻ പാടുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ജെറേനിയമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ജെറേനിയം. ഇതൊക്കെയാണ് നമുക്ക് റൂട്ട് പിടിക്കാൻ പാടുള്ള പ്ലാന്റ്സ്. അപ്പോൾ ജെറേനിയൊക്കെ നമ്മൾ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് ഈ ഒരു jiffy bag കൂടെയാണ്. അപ്പം കൂടാതെ നമുക്ക് വിങ്ക അതുപോലത്തെ പല പ്ലാന്റ്സും നമുക്ക് പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ ഈ ഒരു jiffy bag help ചെയ്യും. ഇത്ര മാത്രമേ ഉള്ളൂ. അതിൻ്റെ നടുക്ക് കുറച്ച് കുഴി ഒഴിച്ചു കൊടുക്കുക, ഈ ഒരു പ്ലാന്റ് അതിനകത്തോട്ട് കയറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു ചെടിച്ചട്ടിയിലോ എവിടെയെങ്കിലും നമുക്കത് മാറ്റി വെക്കാം. ഇതിന് ട്രേ വാങ്ങിക്കാൻ കിട്ടും മാർക്കറ്റിൽ, പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടകളിൽ കിട്ടും. ഇതുപോലെ ഒരു ചെടിച്ചട്ടി വെച്ചാലും മതി, നമുക്ക് ട്രെയിലും വിഷമിക്കേണ്ട. അപ്പോൾ ഈ ഒരു ജിഫി വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മുടെ SAAS Gardens ഇന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ആവശ്യം പോലെ ജിഫി നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇടയ്ക്കൊന്നും തീർന്നാലും രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും tata, bye bye, okay, see you.